Welcome back to usoop gaming. അപ്പോൾ നമ്മൾ നോക്കാൻ പോണത്, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ, എന്താണെന്ന് നോക്കിയാൽ കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ആ നോമിനേറ്റിംഗ് പാക്ക്. ഓക്കെ, ഈ ഇടയായിട്ട് വന്ന പുതിയ നോമിനേറ്റിംഗ് പാക്കിൽ ഞാൻ ഏത് പ്ലേയേഴ്സാണ് best. ഓക്കെ, എല്ലാ പ്ലേയേഴ്സിനും സ്റ്റാറ്റ്സ് എടുത്തെടുത്ത് പറയണില്ല. ആ പ്ലേയേഴ്സിൽ ഏറ്റവും നല്ല 2-3 പ്ലേയേഴ്സിനെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനമാണ് എന്താ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, നിങ്ങൾ ആ പ്ലേയേഴ്സിനെ മസ്റ്റായിട്ട് Sign ചെയ്യേണ്ട ഒരു പ്ലേയേഴ്സാണ് അതിലുള്ളത്. ഓക്കെ, പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ സെലക്ഷൻ കോൺട്രാക്റ്റിലും കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലെയർ ഷുവറായിട്ട് Sign ചെയ്തെടുക്കാം. അപ്പോൾ ഏത് പ്ലെയറാണ് നിങ്ങൾ Sign ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നുണ്ട്. എല്ലാ പ്ലെയറും എടുത്തിട്ട് പറയാനുള്ളൂ, അതിൽ മികച്ച പ്ലെയർ മാത്രമേ ഞാൻ പറയണുള്ളൂ. പിന്നെ വീഡിയോ അവസാനം വരെ കാണുമെങ്കിൽ കുറച്ച് pack opening ചെയ്യാനുണ്ട്. പിന്നെ പാക്ക് ഓപ്പണിങ്ങും ഞാൻ ഏത് പ്ലേയേഴ്സിനെ Sign ചെയ്യുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ആ വീഡിയോ അവസാനം വരെ കാണാം. ആ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
നമ്മൾ ഫസ്റ്റ് തന്നെ പറയാൻ പോണത് ഈ നോമിനേറ്റിംഗ് പാക്കിലെ പ്ലേയേഴ്സിനാണ്. ഓക്കെ, നമ്മൾ എല്ലാ പ്ലേയേഴ്സിനും എടുത്തെടുത്ത് സ്റ്റാറ്റ്സ് പറഞ്ഞ് പറയാനുള്ള ഈ പാക്കിലെ ഏറ്റവും വേർത്തായിട്ടുള്ള രണ്ട് പ്ലേയേഴ്സ്. ഫസ്റ്റ് വണ്ണ് നോക്കുകയാണെങ്കിൽ ഈ പ്ലെയറാണ്. ഓക്കെ, നിങ്ങളൊരു ആങ്കർമാനെ തപ്പി നടക്കുകയാണെങ്കിൽ, ഓക്കെ, ഞാനൊരു ആങ്കർമാനെ തപ്പി നടക്കുകയാണ്. ഓക്കെ, ഞാനെന്തായാലും ഈ പ്ലെയറാണ് Sign ചെയ്യണത്. അപ്പോൾ നിങ്ങളൊരു ആങ്കർമാനെ തപ്പി നടക്കുകയാണെങ്കിൽ എന്തായാലും ഈ പ്ലെയറെ ഷുവറായിട്ട് Sign ചെയ്ത് വെക്കുക. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരം. നിങ്ങൾ സ്റ്റാറ്റ്സ് നോക്കിയാൽ കാണാം അത്യാവശ്യം നല്ലോണം സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുള്ള കാർഡാണ്. ഓക്കെ, ആങ്കർമാനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു ഇതിൽ കണക്കാക്കി Sign ചെയ്യുക. ഓക്കെ, നമ്മൾ അടുത്ത പ്ലെയർ നോക്കുകയാണെങ്കിൽ ഒരു CF goal poacher കാർഡാണ്. ഓക്കെ, അപ്പോൾ എന്താ എനിക്ക് അത്യാവശ്യം നല്ലോണം ഒരു സ്റ്റാറ്റ്സ് ഉള്ളൊരു കാർഡായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ആ കാർഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഗോൾ പോച്ചർ കാർഡാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഗോൾ പോച്ചർ വേണമെങ്കിൽ ഓക്കെ, നിങ്ങൾ മറ്റേ പാക്കിലൊരു കവാനിയുടെ ഒരു കാർഡുണ്ട്. ബട്ട് കവാനി കുറച്ച് ഓവർ ഏജ്ഡാണ്. പക്ഷെ എന്നാലും ആൾക്കാർ കവാനിനെ Sign ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാർഡ് നിങ്ങളൊന്ന് മൈൻഡിൽ വയ്ക്കുക, ഈ കാർഡ് ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വയ്ക്കുക. അപ്പോൾ ഈ പാക്കിൽ എനിക്ക് best പ്ലേയേഴ്സായിട്ട് തോന്നിയത് ഈ രണ്ട് പ്ലേയേഴ്സിനെയാണ്. ഒന്ന് മറ്റേ DMF anchorman ആയിട്ടുള്ള കാർഡ്, മറ്റേത് ആ CF goal poacher കാർഡും. ഓക്കെ, ഈ രണ്ട് പ്ലേയേഴ്സാണ് എനിക്ക് ഈ പാക്കിൽ ബെസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മളിനി അടുത്ത് നോക്കാൻ പോണത് ആ സെലക്ഷൻ കോൺട്രാക്റ്റിലെ best പ്ലേയേഴ്സിനെ ഏതൊക്കെയാണ് നോക്കാൻ പോണത്. നമ്മളടുത്ത് നോക്കാൻ പോണത് ഈ സെലക്ഷൻ കോൺട്രാക്റ്റിൽ best പ്ലേയേഴ്സാണ്. അപ്പോൾ ഈ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാവർക്കും സ്കില്ലായിട്ട് പറയാനായിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കവാനിയുടെ ഒരു goal poacher card. But Cavani ഒരു 37 വയസ്സുള്ളൊരു കാർഡാണ് കൊടുത്തേക്കണത്. പക്ഷെ എന്നാലും കവാനിനെ ഞാൻ ആ സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കവാനിനെ ഒഴിച്ച്, ഇപ്പോൾ നിങ്ങൾ കവാനി എടുക്കുകയാണെങ്കിൽ കവാനി എടുത്തോ. ഓക്കെ, അതുപോലെ കവാനി അല്ലാണ്ട് ഓക്കെ, കവാനി എടുക്കുകയാണെങ്കിൽ ഒരു നൊസ്റ്റാൾജിയ ടൈപ്പിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ കവാനിനെ ഒഴിച്ച്, ഓക്കെ, കവാനിനെ അന്ന് ഞാൻ പൊക്കി പറയണില്ല, കവാനി ഒഴിച്ച് ബാക്കി 4 പ്ലേയേഴ്സിൽ ഏത് പ്ലേയേഴ്സാണ് ബെസ്റ്റാണെന്ന് നമ്മൾ നോക്കാൻ പോണത്. ഓക്കെ, ഫസ്റ്റ് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ CB തന്നെയാണ്. ഓക്കെ, ബിൽഡപ്പ് ആയിട്ടുള്ള ഈ CBയുടെ കാർഡ് തന്നെയാണ് ഫസ്റ്റത്തെ കാർഡ്. ഓക്കെ, അത്യാവശ്യം നല്ലോണം സ്റ്റാറ്റ്സും കൊടുത്തിട്ടുണ്ട്.
നല്ല പെർഫോമൻസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷ. നമ്മൾ അടുത്ത് എടുത്ത് പറയണില്ല, എടുത്ത് സ്റ്റാറ്റ്സ് ഒന്നും കാണിച്ച് പറയണില്ല. വേറെ ഒരു നമ്മളെ ലെഫ്റ്റ് വിങ് ആയിട്ടുള്ള ആ വെള്ള ജേഴ്സി ഇട്ടൊക്കെ ചെറുക്കല്ലേ, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഈ റൈറ്റ് വിങ് ആയിട്ടുള്ള ഈ ടോറസ് ഈ കാർഡാണ്. അപ്പോൾ അത്യാവശ്യം എഡ്ജർ ക്രോസിങ്ങും ഒക്കെ സ്കില്ലൊക്കെ കൊടുത്ത് അത്യാവശ്യം നല്ലോണം സ്പീഡൊക്കെ കൊടുത്ത് കൊണ്ടുവന്നൊരു കാർഡാണ്. അപ്പോൾ ഈ പാക്കിൽ ഈ പ്ലേയേഴ്സൊക്കെയാണ് best പ്ലേയേഴ്സായിട്ട് എനിക്ക് തോന്നിയത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ CB, second one എന്ന് പറഞ്ഞാൽ ടോറസിൻ്റെ കാർഡ്. പിന്നെ കവാനിയുടെ കാർഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുള്ള കാർഡാണ്. നമ്മളെന്തായാലും ഒരു പ്ലെയറിനെ Sign ചെയ്യാൻ പോകണം, ആ നോമിനേറ്റിംഗ് പാക്കിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെ Sign ചെയ്യാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ആ സെലക്ഷൻ കോൺട്രാക്റ്റിനും ആരെ എടുത്തും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എനിക്കെന്തായാലും സെലക്ഷൻ കോൺട്രാക്റ്റ് ഇല്ല, അത് കളിച്ചുണ്ടാക്കിയിട്ട് വേണം. ഇപ്പോൾ എന്തായാലും ഞാൻ നോമിനേറ്റിംഗ് Sign ചെയ്യാൻ പോകണം. ഓക്കെ, എൻ്റെ മുമ്പിൽ രണ്ട് പ്ലേയേഴ്സാണ്, ഒന്ന് ഈ CF goal പോച്ചറും ഒന്ന് ഈ ആങ്കർമാനും. എനിക്കെന്തായാലും എൻ്റെ സ്ക്വാഡിൽ എനിക്കൊരു ആങ്കർമാനുള്ളൂ, അത് ചൗമനയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനൊരു ആങ്കർമാനെ തന്നെ Sign ചെയ്യാൻ തീരുമാനിച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് എൻ്റെ സ്ക്വാഡിലേക്ക് best എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളാരും എടുത്തതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത സെലക്ഷൻ കോൺട്രാക്റ്റ് ഒക്കെ ആണെങ്കിൽ ഞാനെന്തായാലും കവാനിയാണ് എടുക്കാൻ പോണത്. ബാക്കിയെല്ലാ പ്ലേയേഴ്സും കുഴപ്പമില്ല, പക്ഷെ എന്നാലും കവാനിയുടെ ഒരു എപ്പോഴും തന്നെ ഒരു കാർഡല്ലല്ലോ കവാനിയുടെ കാർഡ്. അതുകൊണ്ട് ജസ്റ്റ് ഒരു പേരിന് ഞാൻ കവാനിനെ എടുക്കാൻ പോകണം. ഓക്കെ, ഇപ്പം എന്തായാലും എടുക്കാനുള്ള എൻ്റെ കയ്യിൽ ആ സെലക്ഷൻ കോൺട്രാക്ട് Sign ചെയ്യാനുള്ള ഇതില്ല. ഇപ്പോൾ നിങ്ങളാരും എടുത്തതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.